അപ്പം നമുക്കറിയാം, പിന്നെ ആറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ നാടിനെ മൊത്തം ദുഃഖത്തിലാഴ്ത്തിയ ഒരു വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായ ഒരു സ്ഥലമാണിത്, കവളപ്പാറ. നമുക്ക് നമ്മുടെ പുറകിലേക്ക് നോക്കിയാൽ കാണാം, ഒരു വലിയ കുന്ന് ഒന്നായിട്ട് ഇടിഞ്ഞു വന്ന് അൻപത്തിയൊൻപത് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു ഓരോ കുടുംബങ്ങളും, ചെറിയ കുഞ്ഞുങ്ങളടക്കം വലിയ ആളുകൾ വരെ ഒത്തിരി ആളുകളുടെ ഒരു വലിയ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞ ഒരു മണ്ണിന്റെ.
കവളപ്പാറ ദുരന്തത്തിന് ആറു വർഷം തികയുന്നതിന്റെ ഓർമ്മയ്ക്കായി മരണപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കുന്നതിന് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ വോളണ്ടിയർമാർ ഒത്തുകൂടി. കവളപ്പാറ ദുരന്തത്തിൽ അൻപത്തിയൊൻപത് ആളുകൾ മരണപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിൽ നാൽപ്പത്തിയെട്ട് ആളുകളെ കണ്ടെത്തി. മരണപ്പെട്ട അൻപത്തിയൊമ്പത് ആളുകൾക്കും നിത്യശാന്തി നേർന്നും പുഷ്പങ്ങൾ അർപ്പിച്ച് അൻപത്തിയൊൻപത് മെഴുകുതിരികൾ തെളിയിച്ച് പ്രണാമമർപ്പിച്ചുകൊണ്ടുമാണ് വോളണ്ടിയർമാർ മടങ്ങിയത്. മിൻഷദ്, ബാബു മാത്യു, ചന്ദ്രിക, സുലൈമാൻ, എൽദോസ്, കമറുദ്ദീൻ, ഹംസ, ഷിജോ, സുലൈമാൻ, നവാസ് ബാബു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.